അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു കുട്ടീനെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കുന്നതെന്നാണ് കേട്ടോ. അപ്പം അതിനായിട്ട് ആദ്യം വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുട്ടി, പിന്നെ കുട്ടിയുടെ കളിപ്പാട്ടം. കളിപ്പാട്ടം വെരി വെരി ഇമ്പോർട്ടൻ്റ് കേട്ടോ. കാരണം ഇവൻ കരയാണ്ടിരിക്കലാണല്ലോ. കുട്ടീനെ കരയിപ്പിക്കാതെ എങ്ങനെ മസാജ് ചെയ്യാം, കരയിപ്പിക്കാതെ എങ്ങനെ കുളിപ്പിക്കാം, അതായിരിക്കണം നമ്മുടെ മെയിൻ എയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം കരയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറെ കളിപ്പാട്ടങ്ങൾ, അവൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ടോയ്സ് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഉടുപ്പില്ലാണ്ടാണ് ശരിക്കും എണ്ണ തേപ്പിക്കുക ഇടുക. പക്ഷെ ഇവൻ വലുതാവുമ്പോ ഇനിയിപ്പോ എന്നെ തല്ലും, കുളിസീൻ കാണിച്ചു കൊടുത്തല്ലോ പത്തി അമ്മേന്ന് വിളിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലെ ഒരു ലങ്കോട്ടി കെട്ടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കളിപ്പാട്ടം കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ഷീറ്റാണ്. ഈ ഷീറ്റ് ഉപയോഗിച്ച് ഉപയോഗിച്ച് സത്യം പറയുകയാണെങ്കിൽ പന്നലായി പോയിട്ടോ. പിന്നെ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ബേബി ഓയിലാട്ടോ. ശരിക്കും ബേബി ഓയിലല്ല, നമുക്ക് കോക്കനട്ട് ഓയിൽ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ അത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇവിടെ തണുപ്പായതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ അധികം ഉപയോഗിക്കാറില്ല. എത്ര നമ്മൾ കഴുകി കളയാൻ ശ്രമിച്ചാലും ചിലപ്പോൾ ഈ വെളിച്ചെണ്ണ പോവാറില്ല, മേത്തുനിന്ന് ഇങ്ങനെ മെഴുക് പോലെ ഇരിക്കും. പിന്നെ ഈ വെളിച്ചെണ്ണയ്ക്ക് കുറച്ചുകൂടി തണുപ്പ് കൂടുതലല്ലേ, അപ്പൊ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാറില്ല കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്നത് ദേഹം മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ബേബി ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഒരിച്ചിരി കേട്ടോ, ഒത്തിരി ഒന്നും എടുക്കില്ല, ഒരിച്ചിരി. ആദ്യം നമ്മൾ നെഞ്ചിന്നാണ് തുടങ്ങുന്നത്. ഇവിടെ നിന്ന് ആദ്യം ഇങ്ങോട്ടേക്ക്, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക്, പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കേട്ടോ. ഞാനൊരു 10 വട്ടം ഇങ്ങനെ തടവി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ 10 വട്ടം ഇങ്ങോട്ടും തടവി കൊടുക്കാറുണ്ട് കേട്ടോ. കഴിവതും അമ്മ തന്നെ മസാജ് ചെയ്ത് കുളിപ്പിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യണമെന്നാണ് സാധാരണ എല്ലാവരും പറയുക. പിന്നെ ഇതുപോലെ ഹാർട്ട് പോലെ നമ്മളിങ്ങനെ എടുക്കുക, ഹാർട്ട് ഷേപ്പ് പോലെ നമ്മളിങ്ങനെ എടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കൈയാണ് മസാജ് ചെയ്യുന്നത്. കൈ നമ്മൾ സർക്കുലർ മോഷനിലാണ് ചെയ്യുന്നത്. കൈ ഒന്ന് കാണിച്ചുമാ, ഇങ്ങനെ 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 ഇങ്ങനെ. കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ. സത്യം പറഞ്ഞാൽ ഇത് കുറച്ചുകൂടി നാള് മുന്നേ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടതായിരുന്നു. ഇപ്പൊ ഇവനിപ്പോ ഒരു 7 മാസം ആയതുകൊണ്ട് ഇവനങ്ങനെ അധികം കിടക്കില്ല. കുഞ്ഞായിരുന്നപ്പോ ശരിക്കും കിടന്നു തരുമായിരുന്നേ. പിന്നെ അടുത്തത് നമ്മുടെ കാലാണ് മസാജ് ചെയ്യുന്നത്. കാലാണെങ്കിലും ഇതുപോലെ സർക്കുലർ മാനറിലാണ് ചെയ്യുന്നത്.
ഞാൻ ഒരുപാട് എണ്ണയൊന്നും തേക്കുന്നില്ല കേട്ടോ, ഒരുപാട് ബേബി ഓയിലൊന്നും തേക്കുന്നില്ല. ഇനി ഇത് ശാസ്ത്രീയമായ മസാജിങ് ആണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ കുട്ടിക്ക് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇതുവരെ എൻ്റെ കൊച്ചിന് കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ വീട്ടിലാണെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. വളഞ്ഞ കാല് നിവരും എന്ന് പറഞ്ഞിട്ട് മമ്മി കാല് ഇങ്ങനെ ഒന്നിച്ച് പിടിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കണതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നിവർത്തി കൊടുക്കാറുണ്ട് എന്ന് പറയാറുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് മാത്രം മസാജ് ചെയ്യാറുള്ളൂ. നമുക്കൊരു പാട്ടൊക്കെ പാടി കുളിച്ചാലോ? ഏഴിമല പൂഞ്ചോല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കാല്, ഇത് കുട്ടികൾക്ക് ഇങ്ങനെ അപ്പി പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെയ്യുന്ന ഒരു മസാജാണ്. നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ ആദ്യം ആ മസാജ് കൊടുക്കുന്നത്. ഈ ഭാഗം ഐ പോലെ കൊടുക്കുക, ഇങ്ങനെ ഒരു എല്ല് പോലെ കൊടുക്കുക, പിന്നെ ഒരു യു ഷേപ്പിൽ മസാജ് ചെയ്യുക കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇങ്ങനെയാണ് മസാജ് ചെയ്യുന്നത്. ഒരു 10 വട്ടം ഇങ്ങനെ മസാജ് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഒരു മസാജ് കൊടുക്കും, ഇങ്ങനെ എല്ല് പോലെ. അത് കഴിഞ്ഞ് ഒരു യു പോലെ ഞാനിങ്ങനെ മസാജ് ചെയ്യും കേട്ടോ. ഞാൻ കുട്ടികൾക്ക് ഇങ്ങനെ എന്താ പറയുക, അപ്പി പോയില്ലെങ്കിൽ മരുന്നൊക്കെ കൊടുത്ത് അപ്പി കളയുന്ന കുറേ പരിപാടികളുണ്ട്. അപ്പം നമ്മളിവിടെ മരുന്നൊന്നും കൊടുത്തിട്ടില്ല. നമ്മളിതുപോലത്തെ മസാജാണ് വർക്കൗട്ട് ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ കാലിനെ നമുക്ക് ഇങ്ങനെ ഒരു സൈക്കിള് ചവിട്ടുന്ന പോലെയുള്ള ഒരു എക്സസൈസ് നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. അതിങ്ങനെ ഒരു 20 വട്ടം, പിന്നെ ഒരു 20 വട്ടം ഈ കാല് വെച്ചിട്ടും ഇങ്ങനെയും നമ്മൾ ചെയ്യിക്കാറുണ്ട്. പിന്നെ നമ്മളിങ്ങനെ കാല് നേരെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കും. ഒരു 20 മിനിറ്റോളം നമ്മളിങ്ങനെ ഇവനായിട്ടുള്ള കസർത്ത് ഇങ്ങനെ കാണിച്ചു കൊടുത്തോണ്ടേ ഇരിക്കുവേ. ഓ, ഇനി പുറം നമ്മൾ മെല്ലെ ചെരിച്ചിങ്ങനെ കെടുത്തിയിട്ട് കുറച്ച് കുറച്ച് ചെരിഞ്ഞെടുക്കോ, ചെരിഞ്ഞെടുക്കണ്ടേ, ചെരിഞ്ഞെടുക്കണ്ട. അപ്പൊ നമ്മൾ ഇങ്ങനെ കെടുത്തിയിട്ട് നമ്മുടെ കാലുമ കെടുത്തിയിട്ട് ഇങ്ങനെ മസാജ് ചെയ്യും കേട്ടോ. ഇവൻ നന്നേ കുഞ്ഞായിരുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ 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 എടുത്ത് മസാജ് ചെയ്യുമായിരുന്നു. ഇങ്ങനെ കെടുത്തിയിട്ട് ബാക്ക് കമത്തി കെടുത്തിയിട്ട് ഇങ്ങനെ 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 പുഴു അരിച്ചു പോണ പോലെ അങ്ങനെ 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 നമ്മൾ മസാജ് ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ചെറിയ സ്ട്രോക്ക് ഇങ്ങനെ കൊടുക്കും. അതുപോലെ തന്നെ ഇവിടെയും ചെറിയ സ്ട്രോക്ക് കൊടുക്കും. പിന്നെ വലിയ സ്ട്രോക്ക് കൊടുത്ത് അങ്ങനെ മസാജ് ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷെ അത് വലിയ ഇഷ്ടമാണ്, കാരണം ഇവരെപ്പോഴും ഇങ്ങനെ കെടുക്കുന്ന കുട്ടികളല്ലേ, അപ്പൊ വലിയ ഇഷ്ടമായിരുന്നു. പിന്നെ വീട്ടിലൊക്കെ പണ്ട് പറയുന്ന കേൾക്കാം, ബം ചീക്സ് ഇങ്ങനെ ചന്തി ഇങ്ങനെ എടുക്കണം. ചന്തി ഇങ്ങനെ എടുത്താൽ മാത്രമേ നല്ല ചന്തിയായിട്ട് വരുള്ളൂ എന്നൊക്കെ പറയണ കേൾക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഞങ്ങൾ എടുക്കാറില്ല. പക്ഷെ ഞങ്ങളുടെ മൂത്ത കുട്ടികൾക്ക് അങ്ങനെ വീട്ടിൽ മമ്മി ചെയ്യണ കണ്ടിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ എടുക്കുന്ന പോലെ. പിന്നെ തലയും ചെവിയും അങ്ങനെയൊന്നും ഞാൻ മസാജ് ചെയ്യാറില്ല. കാരണം ഇവ മുഖം മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് തരാറേ ഇല്ല. തലയിൽ ഇച്ചിരി വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയല്ല ആൽമണ്ട് ഓയിലാണ് നമ്മൾ തേക്കാറുള്ളത്. വെളിച്ചെണ്ണ ഞാൻ പറഞ്ഞില്ലേ നമുക്കങ്ങനെ കഴുകി കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ വെളിച്ചെണ്ണ തേക്കാറില്ല. ഒന്ന് കിടക്കാവോ? ടോയ് ടോയ്. പിന്നെ ഞാൻ കയ്യിൽ കൊടുക്കാറുള്ളത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, കയ്യിന് നമ്മൾ എപ്പോഴും മസാജ് ചെയ്യുമ്പോൾ മസാജ് കഴിഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. കഴിഞ്ഞു. ടോയ് തരാം അമ്മ, ടോയ് തരാം അമ്മ, ടോയ് തരാം. ഇങ്ങനെ കൊടുക്കുക. പിന്നെ കറക്റ്റ് മേലേക്ക് കൊടുക്കുക. ഇവൻ റെസിസ്റ്റ് ചെയ്യുവാണേ, അതുകൊണ്ട് ഇവൻ റെസിസ്റ്റ് ചെയ്യുമ്പോൾ നമ്മള് ടോയ്ന്ന് ഇവൻ റെസിസ്റ്റ് ചെയ്യുമ്പോൾ നമ്മള് എന്താ പറയാ, നമ്മൾ ബലത്തിൽ കയ്യ് മേലേക്ക് പൊക്കാൻ ശ്രമിക്കാറില്ല കേട്ടോ. അവൻ എങ്ങനെയാ കംഫർട്ടബിൾ ആവുന്നത് ആ രീതിയിലാണ് നമ്മൾ മസാജ് കൊടുക്കാറുള്ളൂ. നാട്ടിലത്തെ പോലെ കുറേ നേരം നമ്മൾ എണ്ണ തേച്ചിട്ടിട്ട്, നാട്ടിലെ പാളയിലൊക്കെയാണ് നമ്മൾ ഇടണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഇട്ട് കുറേ നേരം അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാറില്ല. 20 മിനിറ്റ് എണ്ണ തേപ്പിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കൈയും കാലൊക്കെ ഇളക്കി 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 എന്തെങ്കിലുമൊക്കെ കുറച്ച് മസാജൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇനി തലയിൽ ഇച്ചിരി ആൽമണ്ട് ഓയിൽ തേക്കാൻ പോവാണ്. ഏറ്റവും കട്ടി കുറഞ്ഞ ഓയിൽ ഏതാണോ അതാണ് ഏറ്റവും നല്ലത്. ഒന്നുകിൽ ആൽമണ്ട് ഓയിൽ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയാണ് തേക്കാറുള്ളത്. ഒരുപാടൊന്നും തേക്കുന്നില്ല. തല ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ തേക്കുക. സമ്മതിച്ചത് കൊണ്ട് മാത്രം നെറ്റിയൊക്കെ ഒന്ന് ഒഴിയാണേ, അല്ലെങ്കിൽ സമ്മതിക്കാറേ ഇല്ല. കവിള് ഇഷ്ടമല്ല ശരിക്കും. ഓ ഇല്ല, ചെയ്യുന്നില്ല ചെയ്യുന്നില്ല. ഓ ഇല്ലെന്നേ. ഓ ഇരുന്നോ. സത്യം പറഞ്ഞാൽ തലയിൽ വെളിച്ചെണ്ണ തേക്കണോ, തലയിൽ എണ്ണ തേക്കുന്നത് കുഴപ്പമില്ല, പക്ഷെ മുഖത്തേക്ക് കൈ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഭയങ്കര വാശിയാണ്. അതുകൊണ്ട് മുഖത്ത് നമ്മളൊന്നും ചെയ്യാറില്ല.
അപ്പോ കുറച്ച് നേരം ഇരുന്ന് കളിക്കട്ടെ ഗൈസ്. അപ്പൊ ഇത്രയാണ് നമ്മൾ എണ്ണ തേപ്പിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മള് ഇതുപോലെ ഒരു തൊട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ തൊട്ടിയിൽ ഇവനെ കൊണ്ടുവന്ന് കെടുത്തി, എന്നിട്ട് ഷവർ ഓൺ ചെയ്തു. ടെമ്പറേച്ചർ ആദ്യം നോക്കിയിട്ടാ. ഇത് ചൂട് ആവശ്യത്തിന് നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ. കുളിക്കാൻ വലിയ ഇഷ്ടാട്ടാ. കുളിക്കാൻ ഇഷ്ടാണോ? കുളിക്കാൻ ഇഷ്ടാണോ? ഈ തൊട്ടിയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ട് കേട്ടോ ഗൈസ്. ഇത് നമുക്കിങ്ങനെ തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിലുള്ള വെള്ളം മുഴുവൻ പോവും. ഇതിങ്ങനെ അടച്ചു വെക്കുകയാണെങ്കിൽ ഇതിൽ സ്റ്റിൽ വെള്ളം കെട്ടി നിൽക്കും. അങ്ങനെയാണ്. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം വെള്ളം കെട്ടി നിർത്താറുണ്ട്. ഒരു ടബ് ബാത്ത് പോലെയാണ് ഇത്. വെള്ളം നിറയട്ടെ. ഒരു മിനിറ്റ് ഇങ്ങനെ മാറ്റിക്ക്. നിവർന്ന് കിടന്നേ, ഞാൻ കുളിപ്പിക്കട്ടെ. നമ്മള് കുഞ്ഞിന് സെബാമെഡിന്റെ സോപ്പാണ് ഉപയോഗിക്കാറുള്ളത്. അതും ഒത്തിരി സോപ്പൊന്നും ഇടില്ല കേട്ടോ, ഒരു ഇച്ചിരി മാത്രമേ. ഇത് നമ്മൾ ഇവൻ ജനിച്ചപ്പോ തൊട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇപ്പൊ ഒരു 7 മാസം ഈ സമയം വരയ്ക്കും നമ്മൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ പിന്നെ ഇച്ചിരി കുറുമ്പനായതുകൊണ്ട് ഇതിൽ കിടന്നിട്ട് ഇങ്ങനെ കിടന്ന് തുള്ളും. കിടന്ന് തുള്ളുമ്പോ വെള്ളം ഇങ്ങനെ ഇതാ ഇതുപോലെ തുള്ളുമ്പോ മേലേക്ക് ഇങ്ങനെ വെള്ളം തെറിക്കും. അപ്പൊ അതിങ്ങനെ കുറച്ചു നേരം കളിച്ചിരിക്കാനൊക്കെ വലിയ ഇഷ്ടമുള്ള ആളാണേ. അപ്പൊ ഇത്രയും വെള്ളം നിറച്ച് ഇതിലേക്ക് ഇങ്ങനെ വെള്ളം നിറച്ചിട്ടിട്ട് നമ്മളിങ്ങനെ ഇച്ചിരി ഇച്ചിരി വെള്ളം ഇങ്ങനെ ഒഴിച്ച് ആക്കുകയാണ് ചെയ്യുന്നത്. നാട്ടിലത്തെ പോലെ നമുക്കങ്ങനെ ടോയ്ലറ്റിലും കുളിമുറിയിലും ഒന്നും ഒരുപാട് അങ്ങനെ സ്ഥലമൊന്നുമില്ല. നമ്മൾ ഈ വെറുതെ ഈ ടബില് എന്താ പറയാ അഡ്ജസ്റ്റ് ചെയ്തിരുന്നിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലേ അമ്മാ? അല്ലേ? പിന്നെ തല കുളിപ്പിക്കുമ്പോഴാണ് മിക്കവാറും എല്ലാ കുട്ടികളും കരയാറുള്ളത് കേട്ടോ. നമ്മുടെ കുട്ടി തല കുളിപ്പിക്കുമ്പോ കരയാറില്ല. വളരെ ജെന്റിലിയാണ് നമ്മൾ കുളിപ്പിക്കാറുള്ളത്.
തലപൊക്കിക്ക്, തലപൊക്കിക്ക്. ചിച്ചു ആണോ? ചിച്ചു ആണോ കുഞ്ഞേ? എനിക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നു കേട്ടോ, ഇങ്ങനെ നമ്മൾ കുളിപ്പിക്കുമ്പോ ചെവിയിലേക്ക് വെള്ളം പോവോന്നൊക്കെ. പക്ഷെ ഒട്ടും പോവില്ല ഗൈസ്. ഷവറിൽ ഇങ്ങനെ കുളിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ മുഖത്തേക്ക് വരാതെ ശ്രദ്ധിക്കണം കേട്ടോ. ചെവിയിലേക്കൊന്നും കേറാതെ നല്ലപോലെ ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. ചെവിയുടെ പിറകിൽ വെളിച്ചെണ്ണ തേച്ചത് കൊണ്ട് അതിങ്ങനെയാണ് കഴുകി കളയുന്നത്, അല്ലാണ്ട് ഡയറക്റ്റ് നമ്മൾ വെള്ളം എടുത്തിട്ട് കഴുകി കളയാറില്ല കേട്ടോ. പിന്നെ മുഖമാണെങ്കിൽ നമ്മൾ കഴുകുമ്പോൾ വെറുതെ ഇങ്ങനെ ചെയ്യാറുള്ളൂ. മുഖത്ത് സോപ്പ് ഇടാറോ അങ്ങനെയുള്ളതൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ്, കുളി കഴിഞ്ഞു. ഇനി നമ്മൾ തുടയ്ക്കാൻ വേണ്ടി പോവാണേ. അങ്ങനെ നമ്മൾ ബേബിനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, കുളിപ്പിക്കാൻ. കുളി കഴിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ തലയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ, മെല്ലെയാണ് തുടച്ചു കൊടുക്കുന്നത്. ഇവന് ഇച്ചിരി ദേഷ്യക്കാരനായതുകൊണ്ട് നമ്മൾ ഇവനെയും ഓവറായിട്ട് ഇറിറ്റേറ്റ് ചെയ്യാണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ മേലൊക്കെ നമ്മളിങ്ങനെ തുടച്ചു കൊടുക്കണു മെല്ലെ. അപ്പൊ നമ്മൾ ബേബിനെ വെച്ചത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ അരയ്ക്കൊപ്പം തന്നെ പൊക്കമുള്ള ടേബിളിലേക്കാണ് വെക്കുന്നത്. മിക്കവാറും ചില അമ്മമാർക്കൊക്കെ കരയല്ലേ, മിക്കവാറും ചില അമ്മമാർക്കൊക്കെ ഇങ്ങനെ ബെൻഡ് ചെയ്ത് നിന്ന് കുനിഞ്ഞ് നിന്ന് ബേബിനെ ഒരുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. സോ ശരിക്കും നമ്മുടെ അരയ്ക്കൊപ്പം പൊക്കമുള്ള ടേബിളും ഉണ്ടെങ്കിൽ ഒത്തിരി നല്ലതാണ്. അപ്പൊ അങ്ങനെ നമ്മള് ബേബീനെ എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ചെവി ഞാൻ പറഞ്ഞില്ലേ, ചെവി ഞാൻ വെള്ളം തൊട്ടിട്ടാണ് ചെവിയുടെ ഉള്ളൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കാറുള്ളത് കേട്ടോ. പക്ഷെ കുളി കഴിഞ്ഞ് വന്നാൽ നന്നായിട്ട് ചെവി തുടച്ചു വിടാറുണ്ട്, അല്ലെങ്കിൽ കുട്ടികൾക്ക് ചെവി ചൊറിച്ചിലൊക്കെ വരും.
അപ്പം നമ്മൾ ഒരു ഡയപ്പർ കെട്ടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്രീം ഞാൻ ഉപയോഗിക്കുന്നത് സെബാമെഡിന്റെ ക്രീമാണ്. അത്യാവശ്യം നല്ലതായിട്ട് ഇവന്റെ സ്കിന്ന് കുറച്ച് ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ പൗഡറോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. പൗഡർ ഇതുവരയ്ക്കും കുഞ്ഞിന് ഉപയോഗിച്ചിട്ടേ ഇല്ല കേട്ടോ. നാട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ പറയാറുണ്ട് ഇങ്ങനെ തൊടയിടുക്കിലും അങ്ങനെയൊക്കെ വെള്ളത്തിന്റെ ഈർപ്പം ഉണ്ടാവും, അപ്പൊ നല്ലപോലെ നമ്മൾ പൗഡർ ഇട്ട് കൊടുക്കണമെന്ന്. ഈ ഈർപ്പം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ തുണി കൊണ്ട് നല്ലതായിട്ട് ഒപ്പിയെടുത്താൽ മതിയേ. അപ്പൊ അത്യാവശ്യത്തിന് എന്താ പറയാ ഈർപ്പൊക്കെ പോകും കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളെ മസാജ് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം കാണിച്ചു തരാൻ മറന്നുപോയി. കാലിന്റെ അടി ഇതുപോലെ ഞാൻ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ചിലപ്പോ ഞാൻ മസാജ് കൊടുക്കുന്ന സമയത്ത് ഞാനത് മറന്നു പോയാലും, എണ്ണ ഇടുന്ന സമയത്ത് മറന്നു പോയാലും, ഇതുപോലെ കുളി കഴിഞ്ഞ് കൊണ്ടുവന്ന് കെടുത്തി കഴിഞ്ഞാൽ ക്രീം ഇടുന്ന സമയത്ത് ഇതുപോലെ കായിന്റെ ഉള്ളംകാല് ഇങ്ങനെ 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 ഈ തള്ളവിരൽ വെച്ചിട്ട് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. ചിലപ്പോ ഇവൻ വാശി പിടിക്കും എണ്ണ ഇടുമ്പോ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഇതുപോലെ ക്രീം ഇടുന്ന സമയത്ത് മസാജ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വേറൊരു സാധനമാണ് സ്യൂഡോ ക്രീം എന്ന് പറഞ്ഞിട്ട്. ഇത് ഭയങ്കര ഗുണമുള്ള ഒരു സാധനമാണ്. ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാമോ എന്നറിയില്ല. ഇത് നാപ്പി റാഷ്, എക്സീമ, പിന്നെ surface wounds, sunburn, minor burns, ഇതിനൊക്കെ ഇത് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പൊ ഇതൊരു ഇച്ചിരി എടുക്കും. എന്നിട്ട് ഇവന്റെ ഈ നിങ്ങളിങ്ങനെ കാണുന്നുണ്ടോന്ന് അറിയില്ല, ഇവന്റെ ഈ കാലിന്റെ ഈ ഭാഗങ്ങളിൽ ഇങ്ങനെ ഓരോ മടക്കുകളുണ്ട്. ഇവിടെ എപ്പോഴും ഈർപ്പം ഇരിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഈ ഏരിയ എപ്പോഴും ഇങ്ങനെ എന്താ പറയാ ഇങ്ങനെ വെള്ളം നമ്മൾ എത്ര ഒപ്പി കളഞ്ഞു കഴിഞ്ഞാലും ഒരു വെള്ളം ഉള്ള പോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പൊ ഞങ്ങളൊരു ഇച്ചിരി ക്രീം എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇത് ഭയങ്കര ഗുണമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ ഒരിക്കലും പൗഡർ ഒന്നും ഇങ്ങനെയുള്ള ഏരിയകളിൽ ഇട്ട് കൊടുത്തിട്ടില്ല. പൗഡർ ഒന്നും ഇവന്റെ മേത്ത് തൊടിയിപ്പിച്ചിട്ടേ ഇല്ല കേട്ടോ. പിന്നെ വേറെ ഒരു ഭാഗത്തും ഇതുപോലെ ചുളിവുകളോ മടക്കുകളോ ഒന്നുമില്ല. പിന്നെ ഈ ഇടുക്ക് അവിടെ നമ്മൾ നോക്കാറുണ്ട്, പക്ഷെ അവിടെ ഇതുവരെയ്ക്കും കുഴപ്പങ്ങളൊന്നുമില്ല. ഏത് ഭാഗത്താണോ ഇതുപോലെ മടക്കുകൾ ഓവറായിട്ടുള്ളത്, വെള്ളാംശം നിൽക്കണു എന്ന് നമുക്ക് തോന്നണേ, ആ ഭാഗങ്ങളിൽ മാത്രമായിട്ട് നമ്മൾ ക്രീം ഇട്ട് കൊടുക്കാറുള്ളൂ. അനാവശ്യമായിട്ട് നമ്മൾ ഒന്നും നമ്മുടെ കുഞ്ഞിന്റെ മേത്ത് ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. പിന്നെ കുറച്ച് ക്രീം നമ്മൾ മുഖത്തിട്ട് കൊടുക്കേ. പക്ഷെ ഇഷ്ടമല്ല, വാശി പിടിക്കും. പിന്നെ നമ്മള് അടുത്തത് നമ്മളുടെ ഉടുപ്പിഴിക്കണ്ടേ, ഉടുപ്പിടണ്ടേ, ഉടുപ്പിടണ്ടേ.
അപ്പൊ നമ്മള് അങ്ങനെ ഉടുപ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവന്റെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ മാത്രമേ ഇവനെ ഒതുങ്ങിയിരിക്കുകയുള്ളൂ. അപ്പൊ നമ്മളങ്ങനെ ഉടുപ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. മുടി ഞാൻ ഒന്നും ചെയ്യാറില്ല കേട്ടോ. സാധാരണ ഇവന് ഒരു കുഞ്ഞു ബ്രഷ് ഉണ്ട്. ഓ ഇന്ന ഓ ഒരു കുഞ്ഞു ബ്രഷ് ഉണ്ട് കേട്ടോ. അപ്പൊ ആ ബ്രഷ് വെച്ചിട്ട് നമ്മൾ മുടി വേണമെങ്കിൽ ചീകി കൊടുക്കാം. പക്ഷെ അതിനും ഇവൻ സമ്മതിക്കാറില്ല. അതുകൊണ്ട് ഞാൻ മുടി വെറുതെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്യിക്കാറുള്ളൂ. മുടി വെറുതെ കൈ കൊണ്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ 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 റൗണ്ട് ചെയ്യിപ്പിച്ച് റൗണ്ട് ചെയ്യിപ്പിച്ച് എടുക്കാറുള്ളൂ കേട്ടോ. അപ്പൊ മുടി ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് ഇങ്ങനെ കിടന്നോളും ചെയ്യും. ഞാൻ ചീപ്പ് വെച്ച് ചീകാറോ ബ്രഷ് ചെയ്യാറോ അല്ലെങ്കിൽ അങ്ങനെ ഒതുക്കി കൊടുക്കാറോ അങ്ങനെ ഒന്നും സാധാരണ ചെയ്യാറില്ല കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ, ഭയങ്കര സിമ്പിൾ അല്ലേ? നമ്മളൊരു ബേബി മസാജ് കൊടുത്തു, ഒരു ബേബി ബാത്ത് കൊടുത്തു, ഒരു ബേബീനെ ഗെറ്റ് റെഡി ആക്കി, ഇത്രയല്ലേ ഉള്ളൂ. വളരെ സിമ്പിൾ അല്ലേ? സാധാരണ നമ്മൾ എല്ലാത്തിനും ഇതിനൊക്കെ നമ്മുടെ അമ്മമാരെ ഡിപ്പെൻഡ് ചെയ്യും കേട്ടോ. നമ്മൾ അവരെ ആലോചിക്കണ്ടേ, അവർക്കും പ്രായമാവുകയാണ്. പിന്നെ അറ്റ്ലീസ്റ്റ് നമ്മുടെ കുഞ്ഞിനെ നമുക്കും കൂടി കുളിപ്പിക്കാനുള്ള ഒരു എബിലിറ്റി നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് തന്നെ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോഴും അമ്മമാരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നവരോടാണ്. അമ്മമാരുള്ളത് നമുക്കൊരു ഹെൽപ്പാണ്. പക്ഷെ എന്നാലും അവര് അമ്മയെ ജോലി കഴിഞ്ഞ് വായോ കുഞ്ഞിനെ കുളിപ്പിക്കാൻ അങ്ങനെയൊന്നും ഒരിക്കലും പറയണ്ട കേട്ടോ. ഇതൊക്കെ വളരെ സിമ്പിളാണ്. ഒരു കുഞ്ഞിനെ 9 മാസം വയറ്റിൽ ചോന്ന് നമുക്ക് പ്രസവിക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നമുക്ക് കുളിപ്പിക്കാൻ പറ്റില്ലേ? സിമ്പിൾ അല്ലേ ഗൈസ്? ഒന്നുകൊണ്ട് പേടിക്കണ്ട, കുഞ്ഞുങ്ങൾക്ക് ഒന്നും വരില്ല. എല്ലാവരും പറയും കൈ മാറി കുളിപ്പിച്ച ജലദോഷം വരും, പിന്നെ നല്ല പോലെ ഉഴിഞ്ഞില്ലെങ്കിൽ കാല് വളഞ്ഞിരിക്കും, കുഞ്ഞ് നല്ല ഭംഗി ഉണ്ടാവില്ല, കുഞ്ഞിന്റെ തല വേറെ ഷേപ്പിലിരിക്കും. ഒന്നുമില്ല ഗൈസ്, ഒക്കെ വെറുതെ പറയണതാ. അപ്പൊ നിങ്ങൾ തന്നെ കുഞ്ഞിനെ കുളിപ്പിക്കുക, ഒന്നും പേടിക്കണ്ട. Thanks for watching. ഇനി ഉറങ്ങേണ്ട സമയമായി, വാശി പിടിക്കും, അതുകൊണ്ടാണ്. ടാറ്റാ.